ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിൽ ഒരു പങ്കുമില്ലാത്തവരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നതെന്ന് എം.വി. ഗോവിന്ദൻ മാസ്റ്റർ. ഫാസിസത്തിന്റെയും ജനാധിപത്യ വിരുദ്ധതയുടെയും സമീപനമാണ് കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായി ആർഎസ്എസ് സ്വീകരിക്കുന്നതെന്നും മതരാഷ്ട്രമാണ് ബിജെപി ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ മതരാഷ്ട്രമാക്കുക എന്ന ഹിന്ദുത്വ അജണ്ടയിലേയ്ക്കുള്ള കൈവഴിയാണ് പൗരത്വ ഭേദഗതി നിയമം. ഇന്ത്യയെ മതരാഷ്ട്രമാക്കുക എന്ന നിലപാടിനോട് ഗാന്ധിജി വിയോജിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തെ ഹിന്ദു വർഗീയവാദികൾ കൊലപ്പെടുത്തിയത്. മഹാത്മാഗാന്ധിയെ കൊന്നത് യാദൃച്ഛികമല്ല. ജർമ്മനിയിൽ ഹിറ്റ്ലർ സ്വീകരിച്ച വംശശുദ്ധി നയം ഇന്ത്യയിൽ പിന്തുടരണമെന്നാണ് ഗോൾവാൾക്കർ പറഞ്ഞത്. വംശശുദ്ധിക്ക് വേണ്ടി മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും കൊലപ്പെടുത്തണമെന്നാണ് ആർഎസ്എസ് പ്രത്യയശാസ്ത്രം. ആർഎസ്എസ് ബിജെപിയുടെ ടാർജറ്റ് കേരളമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇലക്ടറൽ ബോണ്ട് വിവരം പുറത്തുവരാൻ പോകുമ്പോഴാണ് പൗരത്വ ഭേദഗതി ചട്ടം പ്രസിദ്ധീകരിച്ചത്. പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസിന് നിലപാടില്ല. ഇന്ത്യയുടെ മൗലികമായ രൂപഭാവങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ളതാണ് പൗരത്വ ഭേദഗതി നിയമം. കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ മനോഭാവമാണെന്നും അദ്ദേഹം പറഞ്ഞു. രാമക്ഷേത്ര ഉദ്ഘാടന വേളയും കോൺഗ്രസിന്റെ നിലപാടില്ലായ്മയ്ക്ക് മറ്റൊരു ഉദാഹരണമാണ്. കോൺഗ്രസ് ഒരു തീരുമാനമെടുത്താൽ അത് നേതൃത്വം തന്നെ ലംഘിക്കുന്നു. സംഘടനാപരമായ കരുത്തില്ലായ്മയാണ് അതിനു കാരണം. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ബിജെപി മണ്ഡലങ്ങളിലേക്ക് കോടികൾ ഒഴുക്കുന്നുവെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.